ഹായ് ഗൈസ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഈദ് വ്ളോഗുമായിട്ടാണ് കേട്ടോ. പെരുന്നാൾ പർച്ചേസിനായിട്ട് ടൗൺ വരെ ഒന്ന് പോയതാ. ടൗണിലൊക്കെ നല്ല തിരക്കായിരുന്നു. തുണിക്കടയിലെ തിരക്ക് പിന്നെ പറയേണ്ട കാര്യമില്ല. ഡ്രസ്സുകളൊക്കെ വലിച്ചിട്ട അവസ്ഥയിലാണ് കിടക്കുന്നത്. ഈദ് ഷോപ്പിംഗൊക്കെ കഴിഞ്ഞ് വീടെത്തിയിട്ടുണ്ട്. അപ്പോൾ നാളത്തേക്കുള്ള ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ തൊലി കളഞ്ഞ് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ബാക്കി പരിപാടിയായിട്ട് നമുക്ക് നാളെ കാണാം. സമയം 5:30 ആയിട്ടുണ്ട്. അപ്പോൾ നിസ്കാരമൊക്കെ കഴിഞ്ഞതാ ഞാൻ കിച്ചണിലേക്ക് കയറി. ആദ്യം തന്നെ പുഡിങ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പുഡിങ് റെഡിയാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ഗസ്റ്റ് ആരെങ്കിലും വന്നാൽ കൊടുക്കാം. ഈ ഒരു ബ്രെഡ് പുഡിങ്ങിന്റെ റെസിപ്പി ഞാൻ മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതൊന്ന് കാണണേ. അപ്പോൾ പുഡിങ് ഫൈനൽ സ്റ്റേജ് ആയിട്ടുണ്ട്. നമുക്കിനി ഇതടച്ച് വെച്ച് ഫ്രീസറിൽ വെക്കണ്ട, താഴ്ഭാഗത്ത് വെക്കാം. അപ്പോൾ നമുക്ക് മട്ടൺ വേവിക്കാൻ വെക്കാം. തലശ്ശേരി സ്റ്റൈലിൽ ദം ബിരിയാണി വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ കായ്ച്ചാറും വെക്കുന്നുണ്ട്, അതും വേവിക്കാനായിട്ട് വെക്കാം. പിന്നെ മട്ടനിലെ കൊഴുപ്പ് മാറ്റിയിട്ട് ഞാൻ ഈ കായ്ച്ചാറിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. കായ്ച്ചാറിപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടുത്ത പരിപാടി ഇപ്പോൾ സേമിയ പായസം ഉണ്ടാക്കലാണ്. സേമിയ ഞാൻ റോസ്റ്റഡ് സേമിയാണ് വാങ്ങിച്ചത്, എങ്കിലും നെയ്യിലിട്ട് ചെറുതായൊന്ന് വഴറ്റി കൊടുത്തു. അപ്പോൾ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ബാക്കി പണികളൊക്കെ പള്ളിയിൽ പെരുന്നാൾ നമസ്കാരം കഴിഞ്ഞിട്ട് വന്നിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ നമസ്കരിക്കാൻ പോകാനുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ പെരുന്നാൾ നമസ്കാരമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഐസ്ക്രീം കഴിക്കാൻ വേണ്ടി ഷോപ്പിലൊക്കെ കയറി. ഞങ്ങളെല്ലാ പെരുന്നാൾക്കും ഇങ്ങനെ മോർണിംഗ് ഐസ്ക്രീം കഴിക്കാൻ പോകലുണ്ട്. അപ്പോൾ മിക്ക പെരുന്നാളുകൾക്കും ഞാൻ റാവുത്തർ ബിരിയാണിയാണ് വെക്കാറ്. ഇത്തവണ ഒന്ന് മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ തലശ്ശേരി ദം ബിരിയാണി ആക്കാം. ഇക്കയുടെയും മക്കളുടെയും ഫേവറേറ്റ് ബിരിയാണി തലശ്ശേരി അല്ലെങ്കിൽ കോഴിക്കോടൻ ബിരിയാണി, ഇതൊക്കെയാണ് അവരുടെ ഫേവറേറ്റ്. എനിക്ക് പക്ഷേ റാവുത്തർ ബിരിയാണിയാണ് ഇഷ്ടം. അപ്പോൾ ഇത്തവണ അവരുടെ ഇഷ്ടത്തിന് ബിരിയാണി ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചില്ലി ഉണ്ടാക്കാനായിട്ട് മസാലയൊക്കെ പുരട്ടി ഞാൻ ഫ്രിഡ്ജിലൊരു 2 മണിക്കൂർ നേരം ചിക്കൻ വെക്കുന്നുണ്ട്. ഈ ഒരു തലശ്ശേരി ദം ബിരിയാണിയുടെ റെസിപ്പി ഞാൻ വീഡിയോ ആയിട്ട് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, കാണണേ.
ഇപ്പോൾ ഫുഡൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് നേരത്തെ തന്നെ എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫാമിലിയൊക്കെ ആയിട്ട് ഒപ്പം ഇരുന്ന് ഫുഡൊക്കെ കഴിക്കുമ്പോൾ അത് നല്ലൊരു സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം പാട്ടൊക്കെ കേട്ടിങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം ഗസ്റ്റൊന്നും വന്നില്ലല്ലോ എന്നുള്ളൊരു വിഷമത്തിലായിരുന്നു. അപ്പോഴേക്കും ദേ ഒരു ഗസ്റ്റ് വന്നിട്ടുണ്ട്. എൻ്റെ ബ്രദറും വൈഫും മക്കളുമാണ് കേട്ടോ. അപ്പോൾ അവർ ഭക്ഷണം കഴിച്ചിട്ടാണ് വന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് പുഡിങ് കൊടുത്തു. പിന്നെ 4, 4:30 ആയപ്പോണ്ട് മക്കൾക്കൊരാഗ്രഹം പുറത്തെവിടെയെങ്കിലുമൊക്കെ പോകണമെന്ന്. അപ്പോൾ പെട്ടെന്ന് പ്ലാൻ ചെയ്തിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ കവയ്ക്ക് പോകാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ദേ ഞങ്ങൾ രണ്ട് സ്കൂട്ടിയിലായിട്ടാണ് പോയത്. പോകുന്ന വഴിക്ക് തന്നെ ദേ ഈ ഒരു പാലം എത്തിയപ്പോൾ നല്ലൊരു സീനറി ആയിട്ട് തോന്നി. ആ ഒരു മേഘവും സൺസെറ്റും പാലവും എല്ലാം സൂപ്പറായിരുന്നു. അപ്പോൾ ഇത് എത്താറായപ്പോൾ തന്നെ നല്ലൊരു ബ്ലോക്കായിരുന്നു. പിന്നെ ബ്ലോക്കിൽ പെട്ട് കവ എത്തുമ്പോഴേക്കും തന്നെ 6 മണിയൊക്കെ ആയിക്കഴിഞ്ഞു. പിന്നെ കുറേ നേരമൊന്നും അവിടെ നിൽക്കാനും പറ്റിയില്ല. കുറച്ച് നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണെങ്കിൽ കുറച്ചുകൂടെ നേരത്തെ എത്താമായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യണേ.